ഒരു കാര്യം പറയണ്ട്. ഇതെന്റെ ബ്രദറാണ്.
ഓ.
ഫൈജു. അപ്പൊ കുറച്ച് വിക്കലിന്റെ പ്രോബ്ലം ഉണ്ട്.
ഓ, അത് ശരി. ആ.
അപ്പൊ എഞ്ചിനീയർ ഒക്കെയാണ് പഠിക്കണത്.
ആ, അത് ശരി.
അപ്പൊ മാസം 1 ലക്ഷം രൂപ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ.
ഇക്കാക്ക് വിരോധമൊന്നും തോന്നരുത്, കുഴപ്പമില്ലെങ്കിൽ പറഞ്ഞോട്ടെ.
അയ്യോ, അതിന് ജോലിന്റെ കാര്യം എന്തായിരിക്കും?
ഇക്കാന്റെ ജോലിന്റെ ഒന്നല്ല, ഇക്കാന്റെ മോളെ ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞ.
എങ്ങാനും കണ്ടു നീ
ഈ കുട്ടിനെ ഇഷ്ടപ്പെട്ടു എന്നാ പറഞ്ഞേ.
നീ മുന്നേ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ? ഇല്ലല്ല, ഇന്നത്ര കാണുന്നു. അല്ല, കുട്ടിക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറയാൻ.
അതിനോട് ദേഷ്യം തോന്നുന്ന രൂപത്തിൽ അല്ലെങ്കിൽ അവരോട് വെറുപ്പല്ലല്ലോ, ഇഷ്ടമാണല്ലോ, കുഴപ്പമില്ല.
അതാ എന്താ പൂവെന്താ കൊടുന്നിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ബ്രോക്കറാണ്?
അല്ല, ഇക്കാക്ക് ബ്രോക്കറല്ല, എന്റെ കല്യാണം കഴിഞ്ഞു, ഞാൻ അനിയനാണ്.
ആ,
അപ്പൊ ഏട്ടനെ കെട്ടിയില്ല. അപ്പൊ അതൊരു
അതൊന്നും കുഴപ്പമില്ല, പൊന്നുപോലെ.
ഫ്രാങ്കായി പറയാടാ.